Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി Premium collections ആയിട്ടാണ് വന്നുള്ളത്. പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ഷിമ്മർ ഓർഗൻസയാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് കളേഴ്സ് ഓരോന്നായിട്ട് നോക്കാം. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ്, XL, XXL. First ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ആയിട്ടാണ് കാണിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 3499 കേട്ടോ. 3499 ആണ് പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടാണ്, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ആയിട്ടാണ്. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. അതിൽ അതിന്റെ നെക്കിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലീവിന്റെ എൻഡിൽ ഹാൻഡ് വർക്കാണ്. ഇതിന്റെ ബോഡി പാർട്ടിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണോ ഈ ഒരു സൈഡിലൂടെ, സ്ലീറ്റിന്റെ സൈഡിലുണ്ടോ സ്കാലപ്പ് ചെയ്തിട്ട് അതിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫ്രണ്ടിലൊരു ഓപ്പൺ വരുന്നുണ്ട്. ബോട്ടം പലാസോ ആണ്. 3499. ലാർജ് മുതൽ XXL വരെയാണ് ഇതിലെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ബോട്ടം ഫ്രണ്ടിൽ ബാൻഡാണ്, വേസ്റ്റ് ബാൻഡാണ്. അതുപോലെ ബാക്കിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. പലാസോ ആണ് ബോട്ടം വരുന്നത്. ഷാള് ഫോർ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷോളിൽ, ഈ ഒരു ഷോളിന് ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ ആണല്ലേ, അതൊക്കെ ഹാൻഡ് വർക്കാണ്. 3499 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഫസ്റ്റ് നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു പിങ്ക് ആണ്. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഇതാണ്. ഈ ഒരു സൈഡിലുള്ള ഷിമ്മർ ഓർഗൻസയാണ് മെറ്റീരിയൽ. സ്ലീവിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. ബോട്ടത്തിൽ വർക്കൊന്നുമില്ല കേട്ടോ, പ്ലെയിൻ പലാസോ ആണ്. ഷാൾ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. അതിൽ എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ബോഡി പാർട്ടിൽ ഫുള്ള് ഇതിലൊക്കെ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി ഡിസൈൻ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ചും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഷാള് ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇതാണ് ബോട്ടം.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ ഒന്ന് കാണിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.